സംഘടനാ പ്രശ്നങ്ങൾ ഒഴിയാതെ മുള്ളൻകൊല്ലിയിലെ കോൺഗ്രസ്. നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി വാർഡ് പ്രസിഡന്റ് തങ്കച്ചൻ കാനാട്ടുമല രംഗത്തുവന്നു.
തന്നെ കള്ളക്കേസിൽ കുടുക്കി പതിനേഴ് ദിവസം ജയിലിലടച്ചവരെ പാർട്ടിയിലെ ഒരു വിഭാഗം സംരക്ഷിക്കുന്നു എന്നാണ് ആരോപണം. മുള്ളൻകൊല്ലിയിലെ പാർട്ടി നേതൃത്വത്തിന്റേത് തൊലിപ്പുറത്തുള്ള ചികിത്സയാണെന്നും കോൺഗ്രസിനെ ബാധിച്ചത് ക്യാൻസറാണെന്നും തങ്കച്ചൻ വ്യക്തമാക്കി.
അത്ര എളുപ്പം തീരില്ല മുള്ളൻകൊല്ലി കോൺഗ്രസിലെ സംഘടനാ പ്രശ്നങ്ങൾ എന്നതിന്റെ സൂചനയാണ് വാർഡ് പ്രസിഡന്റ് കൂടിയായ തങ്കച്ചൻ കാനാട്ടുമലയുടെ ട്വന്റി ഫോറിനോടുള്ള പ്രതികരണം. തന്നെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ചവരെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറാകുന്നില്ല എന്നാണ് ആരോപണം.
ഡിവൈഎസ്പിയിലേക്ക് അന്വേഷണം മാറ്റിയ ശേഷം രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് വ്യക്തമായ സംശയമുണ്ട്. കാരണം ഇപ്പോൾ അന്വേഷണം തീരെ മന്ദഗതിയിലാണ്, യാതൊരു പുരോഗതിയുമില്ല. അനീഷ് മാമ്പള്ളി എന്ന് പറഞ്ഞ ആ ഒന്നാം പ്രതിയായ വ്യക്തിയെ ഇതുവരെ കേരള പോലീസിന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അപ്പോൾ രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായോ എന്നൊരു സംശയമുണ്ട്.
കോൺഗ്രസ് വാർഡ് പ്രസിഡന്റായ തനിക്ക് പാർട്ടിയിൽ നിന്ന് നീതിയില്ല. കള്ളക്കേസിൽ കുടുക്കാൻ ഗൂഢാലോചന നടത്തിയവർ ഉന്നതരെന്നും തങ്കച്ചൻ.
ഗൂഢാലോചനയിൽ ഇതിൽ മുന്തിയവരുണ്ട്. അതുകൊണ്ട് അവരുടെ സംരക്ഷണയിലാണ് അനീഷ് മാമ്പള്ളി ഉള്ളതെന്ന് തന്നെയാണ് എൻ്റെ ഉറച്ച വിശ്വാസം. K P C C president ബഹുമാന്യനായ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് വരെ എൻ്റെ വീട്ടിൽ വന്നു. പക്ഷേ വയനാട് ഡി സി സി നേതൃത്വം ആരും വന്നിട്ടില്ല. അപ്പോൾ അത് ഇവരുടെ ഒളിച്ചുകളി, ഗൂഢാലോചന എന്നത് വ്യക്തമായി തെളിയിക്കുന്ന ഒരു ഇതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
കെ പി സി സി നിയോഗിച്ച സമിതി മുള്ളൻകൊല്ലിയിലെ സംഘടനാ പ്രശ്നങ്ങൾ അവസാനിച്ചതായി വിലയിരുത്തുകയും നിലവിലെ മണ്ഡലം കമ്മിറ്റി പിരിച്ചുവിട്ട് അഡ്ഹോക് കമ്മിറ്റിയെ നിയോഗിക്കുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് തങ്കച്ചന്റെ പ്രതികരണം ഇങ്ങനെ.
മുള്ളൻകൊല്ലി കോൺഗ്രസിൻ്റെ ഉള്ളൊരു ഇത് ക്യാൻസർ പിടിപെട്ടിട്ടുണ്ട്. ആ ക്യാൻസറിനെയാണ് ഞങ്ങൾ തെളിച്ച് കാണിച്ചു തന്നിരിക്കുന്നത്. ആ ക്യാൻസറിനെ മുറിച്ച് മാറ്റാതെ മുള്ളൻകൊല്ലി കോൺഗ്രസ് രക്ഷപ്പെടില്ല. ആ ക്യാൻസർ മൂടി വെച്ചുകൊണ്ട് നിങ്ങൾ തൊലിപ്പുറത്തെ പാണ്ടിന് വേണ്ടി ചികിത്സിക്കേണ്ട, പാണ്ടിന് മരുന്ന് തേച്ച് പ്രശ്നങ്ങളെല്ലാം തീർത്തു എന്ന് പറഞ്ഞ് ആ ക്യാൻസറിനെ മൂടി വെച്ചിരിക്കുകയാണ്. ഇത് ഈ പാർട്ടീനെയും കൊണ്ടേ പോകുള്ളൂ.
വീട്ടിലെ കാർപോർച്ചിൽ കർണാടക മദ്യവും തോട്ടകളും കണ്ടെത്തിയതിനെ തുടർന്നാണ് തങ്കച്ചനെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത്. ബന്ധുക്കളുടെ പരാതിയിൽ അന്വേഷണം നടത്തിയ പോലീസ് തങ്കച്ചന്റെ നിരപരാധിത്വം കണ്ടെത്തുകയായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് പ്രസാദ് എന്നയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മീനങ്ങാടി ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റായ അനീഷ് മാമ്പിള്ളിക്കെതിരെ ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് ലുക്കൌട്ട് നോട്ടീസും പുറത്തിറക്കിയിട്ടുണ്ട്. Twenty four Wayanad.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.